Good morning. ഇന്നൊരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. സോനുവിന് ലഞ്ച് ബോക്സ് റെഡിയാക്കണം. അപ്പോൾ ദേ രാവിലെ ഞാൻ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറിന് ഞാൻ കറിയായിട്ട് ബീട്രൂട്ട് തോരനും പിന്നെ ഒരു ചെറിയ ചമ്മന്തിയും മുട്ട പൊരിച്ചുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോനിന് അതൊക്കെ മതി, അതൊക്കെയാണ് ഇഷ്ടം. ഒഴിച്ചുകറി ഞാൻ വലിയ കാര്യത്തിൽ കൊടുത്തു വിടുമെങ്കിൽ പോലും ആൾക്ക് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ തോരനും ചമ്മന്തിക്കുമുള്ള തേങ്ങ ചിരകാണ് കേട്ടോ. എനിക്ക് ഏറ്റവും വലിയൊരു ഇഷ്ടമല്ലാത്തൊരു പണിയാണ് ചെറിയുള്ളി പൊളിക്കുക, തേങ്ങ ചിരണ്ടുക. ഇത് രണ്ടും എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. എന്തായാലും തേങ്ങ ചിരകി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി ഒന്ന് പൊളിച്ചെടുക്കണം. പിന്നെ ഒരു രണ്ട് കുഞ്ഞ് സവാളയുണ്ട്, അത് നമ്മൾ തോരന് വേണ്ടിയാണ്. ഇപ്പോഴത്തെ ചെറിയുള്ളിയിലും സവാളയിലൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ നല്ല എപ്പോഴും ഇങ്ങനെ കറുത്ത എന്തോ സംഭവം വന്നിരിക്കാറില്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നമ്മളത് തൊലിയൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ കഴുകുമ്പോൾ നന്നായി വൃത്തിയായിട്ട് രണ്ട് കൈ കൊണ്ടും തന്നെ കഴുകുക, അല്ലെങ്കിൽ അത് പോകാറില്ല. കാരണം ഞാൻ ഒരു കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തിരുമ്മി കഴിയാനും പോകുന്നതായിട്ട് കാണാറില്ല. അതുകൊണ്ട് രണ്ട് കൈ കൊണ്ട് തന്നെ കഴുകണം. അപ്പം ഞാൻ ഈ സവാളയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. സവാള തോരന് വേണ്ടിയാണ് കേട്ടോ. അപ്പം ചെറിയുള്ളി ഇടാം, പക്ഷെ എന്നാലും സവാള ഇടുമ്പോൾ ചെറിയൊരു പ്രത്യേക വേറൊരു ടേസ്റ്റ് പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ സവാള ആക്കിയത്. പിന്നെ കുറച്ച് പണി എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയുള്ളിക്ക് പകരം സവാള എടുത്ത്. പിന്നെ കുഞ്ഞുള്ളി രണ്ടെണ്ണം എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ചമ്മന്തിക്ക് വേണം. പിന്നെ അതേ കുറച്ച് മുട്ട പൊരിക്കാനും വേണം സവാള. അപ്പം അതൊക്കെ ഒന്ന് അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാൻ വിചാരിക്കുന്നു. ദേവൂട്ടി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പം സോനു ഇപ്പോൾ പാല് വാങ്ങാൻ പോയിരിക്കുകയാണ്. ഞാൻ ഇത്തിരി ഒന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്, എന്നാലും കുഴപ്പമില്ല, മാനേജ് ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പം എന്തായാലും ഞാനൊന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ, അപ്പോഴേക്കും അടുത്ത പരിപാടി നോക്കാം. അപ്പം അതേ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കറിവേപ്പില എടുക്കാൻ പോവാണ്. അപ്പം ഞാൻ കറിവേപ്പില വെച്ചിരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. കണ്ടില്ലേ, ഇവിടെ കറിവേപ്പിലയ്ക്കൊക്കെ നല്ല ക്ഷാമമാണ്. ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പം ഞാനിത് ഇതുപോലൊരു കവറിലാക്കി നല്ല സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറേ നാളിരിക്കും നല്ല ഫ്രഷായിട്ട് തന്നെ. അറിയുന്ന അമ്മമാരും വീട്ടമ്മമാരൊക്കെ കാണും. ഇതിന് ഇങ്ങനെയുള്ളൊരു കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നാളിരിക്കും, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ഒരു ചീത്തയോ പൊടിയോ ഒന്നും ആകത്തില്ല, ഒരു തുള്ളി വെള്ളമയോ ഒന്നും തന്നെ കയറില്ല. നല്ല തണുത്ത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ നമുക്ക് തോരനിടാം. അപ്പോൾ ദേ നമ്മുടെ തോരനുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങ, പച്ചമുളക്, സവാള, കറിവേപ്പില, പിന്നെന്താ സംഭവം, ഇതെല്ലാം കൂടെ അതിലിട്ട് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ദേ നമ്മുടെ പാല് വന്നിട്ടുണ്ട്. ഈ പാലിനിയും മൊത്തം ഞാൻ കാച്ചുന്നില്ല, സോനുവിന് മാത്രം കുറച്ചെടുത്തിട്ട് ഓട്സ് ഉണ്ടാക്കണം. സോനു രാവിലെ ഡെയിലി ഓട്സാണ് കഴിക്കാറ്. ചിലപ്പം ചോറ് കഴിക്കാൻ തോന്നും, ചിലപ്പോൾ ഓട്സ് കഴിക്കാൻ തോന്നും. അപ്പോൾ എന്തായാലും നമുക്ക് സോനുള്ള ഓട്സ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇൻഡക്ഷനിലാണ് വെക്കുന്നത്, കാരണം നമ്മുടെ അടുപ്പ് രണ്ടും ഗ്യാസ് അടുപ്പ് രണ്ടും ഒഴിവില്ല. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കും പാലിൽ, എന്നിട്ട് ഇതേ കുറച്ച് ഓട്സ് ഇടുകയാണ്.
ഇത് ബാലൻസ് ഉണ്ടെങ്കിൽ ഞാനും കഴിക്കും കേട്ടോ. എനിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കറക്റ്റ് ടൈമിൽ കഴിക്കാൻ കുറച്ച് പാടാണ്. കാരണം ദേവൂട്ടിക്ക് ഫുഡ് കൊടുക്കണം, സോനിന് ഫുഡ് കൊടുത്തു വിടണം. അതുകൊണ്ട് കറക്റ്റ് ടൈമിലൊന്നും ഞാൻ കഴിക്കാറില്ല. എന്തായാലും കഴിച്ചെടുത്ത് കഴിയുമ്പോൾ 10-11 മണിയാവും. അപ്പോൾ ഇത് ഇത്തിരി ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കും, അങ്ങനെയാണ് പതിവ്. അങ്ങനെ ദേ സോനുൻ്റെ ഓട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് സോനു കൊണ്ട് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് കഴിക്കും. അപ്പോൾ അത് കഴിക്കട്ടെ. ഇത് നമ്മുടെ തോരൻ ആ സൈഡിൽ ഞാൻ ഇൻഡക്ഷനിൽ തന്നെ വെച്ചു. കാരണം ഒരു സൈഡിൽ ചോറ് വെക്കുന്നു, ഒരു സൈഡിൽ എന്താ ഞാൻ ഓംലേറ്റ് എന്തോ ചെയ്യുമായിരുന്നു തോന്നുന്നു. അപ്പം ഇതിൽ തോരനും വെച്ചു. അങ്ങനെ നമ്മുടെ അടിപൊളി ബീട്രൂട്ട് തോരനും റെഡി ആയിട്ടുണ്ട്. ഇത് മതി ചോറ് കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കണം. അതിൽ തേങ്ങ, ചെറിയുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു തുള്ളി ഒരു പൊട്ട് പുളി, വാളംപുളി, ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ അതിൻ്റെ അടിയിലായിരുന്നു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്. പിന്നെ അതേ ഓംലേറ്റ് നമ്മുടെ പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ ഓംലേറ്റിനുള്ള നമ്മുടെ മുട്ട അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ ഓംലേറ്റ് ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡെയിലി ഇതൊരു പണി തന്നെയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇങ്ങനെ രാവിലെ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പണി കുറഞ്ഞു കിട്ടും. അങ്ങനെ ദേ ഞാൻ സോനിനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ്. കുറച്ച് ചോറ് ഓൾറെഡി ഞാൻ കുറച്ച് ചൂടാറാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഒരു മുട്ട വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുത്തു. ബീട്രൂട്ട് തോരൻ, നല്ല കളർഫുൾ ബീട്രൂട്ട് തോരൻ. ഞാൻ കുറച്ച് ചമ്മന്തിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ സോനുടെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദേവൂട്ടിക്കുള്ള പാല് കാച്ചാൻ പോകണം. അപ്പോൾ അതേ ഞാൻ മുഴുവൻ പാലും എടുത്ത് കാച്ചി വെക്കുകയാണ്. ഞാൻ മൊത്തം ഒരുമിച്ച് തന്നെ കാച്ചി തണുപ്പ് മാറിയ ശേഷം, അല്ല സോറി, ചൂട് മാറിയതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കാറാണ് പതിവ്. ഞാനിതിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ട് പാടയെടുത്ത് മാറ്റി വെക്കും. അപ്പോൾ അതേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം രാവിലത്തെ ഒരു മോർണിംഗ് റുട്ടീനൊക്കെ കഴിഞ്ഞു, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്താ ഈ പാടം കാണിക്കുന്നത്, കാരണം ഇതിൻ്റെ ഒരു എൻഡിങ് ഞാൻ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഈ പാടം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം നിങ്ങളിന്ന്. അപ്പോൾ എപ്പോഴോ എടുത്തിട്ടാണ് പുറത്ത് പോയപ്പം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.